പക്ഷേ എനിക്ക് ഇന്ന് വരെ മുംബൈയിലും എനിക്കൊരു പ്രയാസം ഉണ്ടായിട്ടില്ല. എന്റെ ഏറ്റവും വലിയ മാർക്കറ്റ് എനിക്ക് ഗുജറാത്ത് മാർക്കറ്റാണ്, എന്റെ ഫ്രൂട്ട് സപ്ലൈ ചെയ്യുന്നത്. ഇത്രയും നല്ലൊരു മാർക്കറ്റ് എനിക്ക് വേറെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ എനിക്ക് നമ്മുടെ നാടിനോടൊരു സ്നേഹമുണ്ടല്ലോ, ഞങ്ങളുടെ പ്രൊഡക്ട്സ് ഒക്കെ ഇവിടെ വെക്കണം എന്നുള്ളതാണ് ഞാൻ ഇവിടെ ഒരു കോൾഡ് സ്റ്റോർ പ്രോജക്റ്റ് ചെയ്തത്. ഏറ്റവും വലിയ സങ്കടം, ഇന്നിവിടെ ധർണ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം ഇവരോട് വന്ന് ഇവിടെ ബഹളമൊക്കെ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയി. ഇന്നിവിടെ മൊത്തം തടസ്സപ്പെട്ട് ധർണ നടത്തിയപ്പോൾ ഞാൻ അകത്തിരിക്കുമ്പോൾ പഞ്ചായത്തിൽ നിന്ന് അടുത്തതായിട്ട് വരികയാണ്, ഞങ്ങൾക്കെതിരെ ഒരു ആറ് പരാതി. ആ പരാതിയിൽ പറയണ ആദ്യത്തെ പരാതി, ലേക്ഷോർ ഹോസ്പിറ്റലിൽ കിടന്നുറങ്ങുന്ന രോഗികൾക്ക് ഞങ്ങളുടെ ശബ്ദം കാരണം ബുദ്ധിമുട്ടാണ്. ഇവിടെ നിന്ന് എത്ര ദൂരമുണ്ട് ലേക്ഷോർ ഹോസ്പിറ്റലിൽ? അല്ല, മനസ്സിലാക്കേണ്ട കാര്യം, കോർട്ട് ഓർഡർ കൊണ്ട് അവർക്ക് അതിൽ നേട്ടമില്ല എന്ന് പറയുമ്പോൾ അടുത്ത അടുത്തൊരു സി ഞാനൊരു പാവപ്പെട്ടവനാണ്, അവർ വിചാരിച്ചു കഴിഞ്ഞാൽ എന്നെ പൂട്ടാൻ ഒരു ബുദ്ധിമുട്ടില്ല, അതെനിക്കറിയാം. അതിനുള്ള അടുത്ത പരിപാടി എനിക്കറിയാം, ഇത് ഇത് സംഭവിക്കാൻ പോകുന്നുള്ളൂ. പക്ഷേ നാളെ ഒരു മെസ്സേജ് സമൂഹത്തിന് പോകണമെങ്കിൽ, ഞാനൊരു പ്രവാസിയായിരുന്നു, ആ പ്രവാസം വിട്ട് ഞാനിവിടെ വന്നിട്ട് ഈ കഷ്ടപ്പാട് പെടുന്നത്. എന്റെ സുഹൃത്തുക്കൾ എന്നെ കണ്ടിട്ട് പ്രവാസികളത് മനസ്സിലായിക്കോട്ടെ, വരുന്നതിന് മുമ്പ് ഒന്ന് പഠിച്ചേക്കണേ. ഈ ഹാൻഡ്ലിങ് ഒരു ബോക്സ് ഞാൻ താഴത്ത് പതുക്കെ വെക്കേണ്ടത് ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ അതിലുള്ള എല്ലാം ഷേക്ക് വരും. ഈ ഷേക്കുന്ന ടച്ച് സെൻസിറ്റീവ് സ്കിന്നാണ് ആപ്പിളൊക്കെ. ഞാൻ ഓരോ പ്രൊഡക്റ്റ് ഇവിടെ കൊണ്ടുവരുമ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റ് ഡ്യൂട്ടി അടച്ചിട്ടാണ് ഈ കണ്ടെയ്നർ പുറത്ത് വരുന്നത്. അപ്പോൾ അവർക്കിതെല്ലാം വ്യക്തമായി പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാലും അവരുടെ ഇൻറ്റൻഷൻ സംതിങ് is different.